കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. മറ്റൊരു കമൻറ്റ് വന്നിരിക്കുന്നത്, ശനി ഉള്ള സമയത്ത്, കണ്ടകശനി, ഏഴരശനി, ശനിദശാകാലം എന്നിങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ്. ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടര വർഷം ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതുകൊണ്ടാണ് ശനി. അത് 4 7 ചന്ദ്രാൽ, ഒരാളുടെ ചന്ദ്രലഗ്നാൽ കൂറനുസരിച്ചാണ് നമ്മൾ കണ്ടകശനിയും ഏഴര ശനിയും അഷ്ടമശനിയും ഒക്കെ തിട്ടപ്പെടുത്തുന്നത്. ആ കൂറനുസരിച്ചിട്ട് 4 7 10 ശനി വരികയും ജന്മം 4 7 10 ശനി വരികയും ശനിയുടെ 2ലും 12ലും ജന്മത്തിലും ശനി വരികയും ചെയ്യുന്ന സമയത്താണ് ഏഴര ശനി അല്ലെങ്കിൽ ഏഴര കണ്ടകശനി എന്നൊക്കെ പറയാറുള്ളത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ കാര്യം എന്താ വെച്ചാൽ താൻ താൻ നിരന്തരം ചെയ്യുന്ന പാപങ്ങൾ, നമ്മളൊക്കെ പാപങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്, അറിഞ്ഞാണേലും അറിയാതാണേലും അല്ലേ. അപ്പോൾ മനുഷ്യൻ തെറ്റിൻ്റെ കൂടാരമാണെന്നാണ് പറയുന്നത്. ആർക്കുമില്ല തെറ്റില്ലാത്ത, എല്ലാ ആൾക്കാർക്കും തെറ്റുകളുണ്ടാകാം. അപ്പം താൻ താൻ നിരന്തരം ചെയ്യുന്ന പിന്നെ പാപങ്ങൾ താൻ താൻ അനുഭവിക്കുമെന്നേ വരൂ ദൃഢമെന്നാ. ദൃഢമായിട്ടും അതിനനുഭവിച്ചിരിക്കും. കലിയുഗത്തിലാകുമ്പോൾ 100% അത് അനുഭവിച്ചിരിക്കും. പാപസംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ നമ്മളൊരു തമാശ പറയുകയോ അല്ലെങ്കിൽ നമ്മളൊരു അന്യോന്യം ഒരു സുഹൃത്തുക്കൾ തമാശ പറയുന്നോ അതൊന്നുമല്ല ഒരു പാപമായിട്ട് തോന്നുന്നത്. അന്യോന്യം പരസ്പര വിദ്വേഷം, അല്ലെങ്കിൽ ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ ഇണക്കം പിണക്കം, നിങ്ങൾ അതുപോലെ അത്യന്തം പാപിയാകുന്ന, എന്നുവെച്ചാൽ ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്ന് പറഞ്ഞ പോലെ, അപ്പോൾ അങ്ങനെയുള്ള ശുദ്ധതയുള്ളവർ പോലും പാപത്തെ നിയന്ത്രിക്കാൻ നമുക്ക് ആർക്കും, മനുഷ്യനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പാപങ്ങൾ നമ്മൾ അറിയാതെ പോലും നമ്മൾ ചെയ്തിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കണ്ടകശനി സമയത്ത് ഓൺ സ്പോട്ടിൽ അന്നേരം തന്നെ അതിൻ്റെ ഫലങ്ങളുണ്ടാകും എന്നാണ് പറയപ്പെടുക. ഇത് അവരുടെയും കുറ്റമല്ല, മനഃപൂർവ്വം നമുക്ക് അന്യരെ ദ്രോഹിക്കണമെന്നൊരു തോന്നൽ ഉണ്ടാകുക. അതുപോലെ തന്നെ അന്യരെ ഏഷണിയിൽ വഞ്ചിക്കാൻ തോന്നുന്നതായിട്ടുള്ളൊരവസ്ഥ, അന്യരുടെ ഉയർച്ചയിൽ അസൂയപ്പെടുക, അത് പലർക്കും ഉള്ളതാണ്. ഉയർച്ചയിൽ എന്തിനസൂയപ്പെടുന്നു?
മറ്റുള്ളവർ രക്ഷപ്പെടുന്നതിൽ അസൂയപ്പെടുന്നോ? ഇതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടിയാ. അല്ലെ മറ്റുള്ളവർ ഗൾഫിന് പോയി, മറ്റുള്ളവർ ഇച്ചിരി ധനം ഉണ്ടാക്കുന്നു, ഇത്തിരി ശമ്പളം കൂടി കിട്ടി, അല്ലെ നല്ലൊരു വിവാഹം നടന്നു, അല്ലെങ്കിൽ നല്ലൊരു ഭാര്യയെ കിട്ടി, നല്ലൊരു ഭർത്താവിനെ കിട്ടി, നല്ല സൽസന്താനത്തിനെ കിട്ടി, ഇതിലൊക്കെ നമ്മൾ സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടത്. പാപം ചെയ്യുന്നവരൊക്കെ നമ്മൾ ക്ഷമിക്കണം. ക്ഷമയാണ് ഏറ്റവും വലുത്. ഭൂമിദേവിയോളം ക്ഷമിക്കണമെന്നാണ് നമ്മൾ പറയപ്പെടുക. എല്ലാ കാര്യങ്ങളെയും നമ്മൾ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം. പക്ഷേ കണ്ടകശനിക്കോ ഏഴരശനിക്കോ ഈ സമയത്ത് ഇതൊന്നും ചെയ്യാൻ പോകത്തില്ല. ക്ഷേത്ര ദർശനം നടത്താതിരിക്കുക, ഈശ്വരനെ വിളിക്കാതിരിക്കുക, ഇങ്ങനൊക്കെ ചെയ്യുന്ന കൈക്കൂലി വാങ്ങുക സർക്കാർ ആണെങ്കിലും അതിന് തിക്തഫലം ഉടനെ ഉണ്ടായിരിക്കും. ആ കണ്ടകശനി ഏഴരശനി വരുന്ന സമയത്ത് 100% അതിൻ്റെതായിട്ടുള്ള തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയുണ്ടാവും. അതുപോലെ തന്നെ പ്രമോഷൻ നൽകാൻ മടിക്കുക, അവരെ അങ്ങനെ ഡിപ്രമോഷനാക്കാൻ ശ്രമിക്കുക, പോലീസ് പട്ടാളം ഒക്കെയുള്ളിടത്ത് അന്യോന്യം പരസ്പര വിദ്വേഷം ഉണ്ടാക്കുക, ഏഷണിയിൽ കുരുക്കാൻ നോക്കുക, അന്യഥ വഞ്ചിക്കുക, ഇങ്ങനെയൊക്കെ ഈ ഏഴരശനി കണ്ടകശനി സമയത്തുണ്ടാകുന്നതാണ്. ഇതൊക്കെ നമ്മൾ ക്ഷമിക്കണം. ക്ഷമയാണ് എല്ലാത്തിനും വലുത്. ആ ക്ഷമയുള്ളത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവനവൻ നമ്മൾ സ്വയം ചെയ്യുന്ന പാപത്തിന് ഈശ്വരൻ അല്ലെങ്കിൽ ഈശ്വരൻ അതിന് ശിക്ഷ തന്നിരിക്കുമെന്നുള്ള അത് ഉറപ്പാണ്. ഒരാളെ ചതിക്കുക, ഇത്തിരി പൈസ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ചതിക്കുക, അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന് വേണ്ടി ചതിക്കുക, അന്യഥാ വഞ്ചിക്കുക, അതറിയാലോ എപ്പോഴും ഒരാളെ കുറ്റം പറയുക, വെറുതെയുള്ള ആൾക്കാരുടെ ഒരു ഏഷണിപ്പെടുത്തലാണ്. ചില മുക്കിലും മൂലയിൽ നിന്നും ചില ആൾക്കാരുണ്ട്, ഒരു പണിയുമില്ലാതെ വീട്ടുകാർക്കും നാട്ടുകാർക്കും വേണ്ടാത്ത ചില ആൾക്കാരുണ്ട്. വെറും വെറുതെ നിന്ന് സന്ധ്യയാകുമ്പോഴോ അല്ലാത്ത സമയത്തോ ജംഗ്ഷനുകളിലും മറ്റും ഇറങ്ങി മറ്റുള്ളവരുടെ കുറ്റം എന്തുണ്ടേന്ന് കണ്ടുപിടിച്ച് പറയുന്ന ആൾക്കാർ. സ്വന്തമായിട്ടുള്ള കുറ്റങ്ങൾ തിരുത്തത്തുമില്ല, വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാര്യം ആളിച്ചിരി സാമ്പത്തികം ഉണ്ടാക്കുവോ അല്ലെ ആളിച്ചിരി ഉയർന്നു പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ ഏഷണിയിൽപ്പെടുത്തും. അവരുടെ ഉറ്റവരായിട്ടുള്ളവരോ അവരെ കാണാൻ വരുന്നവരെയൊക്കെയോ ഏതെങ്കിലും രീതിയിൽ അസൂയയും കുശുമ്പും ഒരിക്കലും നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇതൊക്കെ ഉണ്ടാകുന്നത് കണ്ടകശനി ഏഴരശനി സമയത്താണ്. ആ സമയത്ത് യാത്ര പോകുന്നത് നമ്മൾ സൂക്ഷിക്കണം. വാഹനം പ്രത്യേകം വാഹനാപകടമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സമയമാണ്. അതുപോലെ നമ്മൾ ധീരപ്രവൃത്തികളൊക്കെ നീന്തുക, അത് അഗ്നി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ഇടപെടുക, കറണ്ട് മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുക, വീഴ്ച താഴ്ചകൾ ഉണ്ടാകുക, രോഗദുരിതങ്ങളുണ്ടാകുക, അന്യഥാ കേസിൽപ്പെടുക, വെറുതെ ആണെങ്കിലും കാരാഗ്രഹ ബന്ധനം ഉണ്ടാകുക, ഇതിനൊക്കെ നമ്മളൂടെ കുറച്ചുകൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊക്കെ മാറ്റം ഉണ്ടാവും. ഇതൊക്കെയാണ് കണ്ടകശനി ഏഴരശനി സമയത്ത് വരുന്നത്. അതിനാണ് ശിവനെ തന്നെ പ്രസാദിപ്പിക്കണേ എന്ന് പറയുന്നത്, ശാസ്താവിനെ പ്രസാദിപ്പിക്കുക എന്ന് പറയുന്നത്. ശിവന് ജലധാര, കൂവളമാല, പുറവളൊക്കെ ഇങ്ങനെ ഇത്യാദികളൊക്കെ ചെയ്യുക, ശാസ്താവിന് നെയ്യഭിഷേകം ചെയ്യുക, ശാസ്താവിന് കറുത്ത പട്ടി ചാർത്തുക, ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുക, ശനിവാര വ്രതം എടുക്കുക, ഇങ്ങനൊക്കെ ചെയ്യുന്നത് ഈ കണ്ടകശനി ഏഴരശനി മോശ സമയമൊക്കെ ഉള്ള ആൾക്കാർ ചെയ്യേണ്ടതായിട്ടുള്ള വിഷയമാണ്. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുക. ആ സമയത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാ സാഹസികമായിട്ടുള്ള പ്രവൃത്തികളും ചെന്ന് ചാടാൻ തോന്നും. ചുമ്മാതിരിക്കുന്നതൊന്നും തല്ലിയാൽ കൊള്ളാമെന്ന് തോന്നും, ചുമ്മാതിരിക്കുന്നതൊന്ന് ഏഷണി പറഞ്ഞു പിന്നെ പറഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നും, അപവാദം പറഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നും. ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയുണ്ടാ. ഇതൊക്കെ മാറ്റിവെച്ച് ഈശ്വരനെ വിളിച്ച് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ നല്ല ഈശ്വരാധീനം ഉണ്ടാകാനുള്ള ഈ ശനി സമയത്ത് നന്മയും മറ്റു കാര്യങ്ങളും ചെയ്യാൻ തോന്നത്തില്ല. പക്ഷേ എങ്കിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ അത് വീണ്ടും വീണ്ടും ചെയ്യാൻ വേണ്ടിയാണ്, നന്മ മാത്രം ചെയ്യാൻ വേണ്ടിയാണ് ഈ പറഞ്ഞു തരുന്നത്. മാക്സിമം നമ്മളെ കഴിവിൻ്റെ പരമാവധി അത്രയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ കണ്ടകശനിക്ക് വരേണ്ടതായിട്ടുള്ള ദോഷത്തിൻ്റെ കാഠിന്യം 0.75% മാറി കിട്ടും. അതുപോലെ ഈശ്വര ഭജനം കൂടെ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഉയർച്ചയും മറ്റു കാര്യങ്ങളും ഉണ്ടാകാം. മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട. നമ്മളെ ആരെന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, ആരെന്തു വേണേലും കുശുമ്പിലോ അസൂയയിലോ ഏഷണിപ്പെടുത്തിക്കോട്ടെ, ഇതൊക്കെ ഈശ്വരന് മുമ്പിൽ സമർപ്പിക്കുക. ആരെങ്കിലും കളിപ്പിച്ചുവിട്ട് പോയിക്കോട്ടെ, സാമ്പത്തികമായിട്ട് കളിപ്പിച്ചുവിട്ട് പോയിക്കോട്ടെ, പറഞ്ഞ് പറ്റിച്ചു പോയിക്കോട്ടെ, എന്നാലും നമ്മളൊന്നും മിണ്ടാൻ പാടില്ല. അപ്പോഴൊക്കെ നമ്മൾ ഈശ്വര ഭജനത്തോടും മറ്റു കാര്യത്തോടും ഒക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾക്കെല്ലാം നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നത് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.